ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar rasoi പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. പിന്നെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് മുടി ചീകുന്നതിന് ഒരു കണക്കുണ്ട് കേട്ടോ. ഒരു ദിവസം ചീകേണ്ടത് എത്ര തവണയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. മുടി സംരക്ഷണത്തിൽ ശ്രദ്ധിക്കുന്നവർ മുടി ചീകുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമുള്ള ഒരു കാര്യമാണ് കേട്ടോ. മുടി വളരാനുള്ള തികച്ചും നാച്ചുറൽ വഴികളിൽ ഒന്നാണ് മുടി ചീകുക എന്നത് കേട്ടോ. എന്നാൽ മുടി എത്ര തവണ എങ്ങനെ ചീകണം എന്നതെല്ലാം തന്നെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണേ. മുടി ചീകുന്നത് കൊണ്ട് ശിരോചർമ്മത്തിലെ രക്തപ്രവാഹം വർദ്ധിക്കുന്നു. ഇതാണ് മുടി വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത് കേട്ടോ. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ചീകുമ്പോൾ മുടിയിലെ ജടയെല്ലാം മാറ്റിയിട്ട് ചീകാൻ ശ്രദ്ധിക്കണം കേട്ടോ. അല്ല എങ്കിൽ ചീപ്പ് ജടയിൽ കുടുങ്ങി മുടി പൊട്ടിപ്പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുടി വേരുകളിലേക്ക് ഓക്സിജൻ എത്തുന്നത് രക്തപ്രവാഹത്തിലൂടെയാണെന്നും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുടി കൊഴിയാതിരിക്കാനും മുടി വളരാനും ഇതേറെ ഗുണകരമാണ് കേട്ടോ ഇങ്ങനെ മുടി ചീകുന്നത്. മുടി കൂടുതൽ തവണ ചീകിയാൽ കൂടുതൽ നല്ലതെന്ന് പലരും കരുതും. പക്ഷേ കൂടുതൽ തവണ ചീകുന്നത് മുടി കൂടുതൽ കൊഴിയാനിടയാക്കുന്നുണ്ട് കേട്ടോ. ദിവസം മൂന്നോ നാലോ തവണയിൽ കൂടുതൽ മുടി ചീകേണ്ട കാര്യമില്ലെന്നതാണ് വാസ്തവം. പനങ്കുല പോലെ മുടി വളരണോ എങ്കിൽ ചെയ്യേണ്ട ഒരു രണ്ട് മൂന്ന് കാര്യം കൂടെ ഞാൻ പറയാം കേട്ടോ. മുടിയുടെ സൗന്ദര്യമാണല്ലേ സ്ത്രീ സൗന്ദര്യത്തിൽ മാറ്റുകൂട്ടുന്നത്. ശ്രദ്ധയോടെ അത് പരിചരിച്ചില്ല എങ്കിൽ നമ്മുടെ മുടിയുടെ ആരോഗ്യം പാടെ മാറാൻ വേണ്ടിയിട്ട് കാരണമാവും അല്ലേ. മുടി കൊഴിച്ചിൽ, താരൻ, മുടി പൊട്ടിപ്പോകൽ എന്നിവയാണ് സാധാരണയായി മുടിയുടെ കാര്യത്തിൽ സ്ത്രീകൾ നേരിടുന്ന പ്രധാന പ്രശ്നം അല്ലേ. അപ്പോൾ ഇതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഹെയർ കെയർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ നല്ല പോഷക ഗുണങ്ങളടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഈ പ്രശ്നങ്ങൾ വർദ്ധിക്കുമ്പോൾ, അതായത് മുടി കൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോവുക, താരൻ ഇതൊക്കെ വരുമ്പോൾ നമ്മുടെ മുടിയുടെ കനം കുറയുകയും മുടി ദുർബലമായി പോവുകയും ചെയ്യും കേട്ടോ. മുടി ചീകുന്ന സമയത്ത് പല്ലകലമുള്ള ഒരു കോമ്പ് ഉപയോഗിച്ച് ചീകാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ഒരു കാരണവശാലും മുടിയിൽ എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം മുടി ചീകാതിരിക്കുക. അങ്ങനെ മുടി എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം ചീകിക്കഴിഞ്ഞാൽ നമ്മുടെ മുടി ഊരിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും.